വിഷ്ണു, ഇന്ന് വന്ന ക്യാഷ് എടുക്ക്.
ഇന്ന് കാശൊന്നും വന്നില്ല.
ഹലോ.
കൃഷ്ണ പറ. ഇപ്പൊ കൊണ്ടുവന്ന പൈസ മുസഫടെ കൊടുത്തേക്ക്.
സർ, പൈസയൊന്നും ഇന്ന്.
ഒന്നും പറയണ്ട, താൻ പറഞ്ഞങ്ങ് ചെയ്താൽ മതി.
Sir sir.
പോ. എന്താ? സുധാകരേട്ടൻ്റെ ആടെ തെയ്യുണ്ടായിന്, കൊറേ കാശൊക്കെ കിട്ടി, കൊറേ ആളുകളൊക്കെ അക്കൗണ്ട് തുടങ്ങീന്. ഇതൊന്ന് രജിസ്റ്റർ ആക്കി വെക്കണേ. ബുക്ക് ഞാൻ നാളെ മേടിച്ചോളാം. ശരിപ്പാ, എന്നാ കാണാം.
ആ ക്യാഷ് എടുക്ക്.
നീ എവിടെ പോന്നിപ്പോ?
ഞാൻ പോവാ.
പോന്നു.
എവിടെ?
വിഷ്ണു, വിഷ്ണു, എവിടെ പോകാൻ?
സാറേ?
എങ്ങോട്ടേക്കെങ്കിലും. റഹീമെ, ഓരോ ദിവസം കഴിയുന്തോറും നമ്മൾ കൂടുതൽ കൂടുതൽ അപകടത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
നീ പറഞ്ഞ ശരിയാ, ഇവിടെ നിൽക്കണ അത്ര ബുദ്ധിയല്ല. ഞാനും വരുന്നുണ്ട്. ബാഗൊന്നും എടുക്കട്ടെ. ആ വണ്ടി നിർത്ത്.
നിർത്ത് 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 നിർത്ത്, വണ്ടി നിർത്ത്.
വാ വിഷ്ണു, വേഗം വാ. വാ, കേറ് കേറ്.
വേഗം കേറി.
കൊള്ളാം, ഞങ്ങളെ പറ്റിച്ചിട്ട് ഒറ്റയ്ക്ക് അങ്ങ് രക്ഷപ്പെടാനായിരുന്നല്ലേ പ്ലാൻ?
അപ്പൊ സാറായിരുന്നല്ലേ കൂടുതൽ ഒറ്റുകാരൻ?
ഇന്നിവിടെ വരുമ്പോഴാണ് നിങ്ങൾ ആരോട് ഇല്ലെന്നുള്ള വിവരം ഞങ്ങൾ അറിയുന്നത്. നിങ്ങൾ മൂന്നുപേരിൽ ഒരാൾ ഒറ്റാതെ നിങ്ങൾ എങ്ങോട്ട് പോയി എപ്പോ പോയെന്ന് വിജയ് എങ്ങനെ അറിയും?
റഹീമേ, നീ ആയിരുന്നു ആദ്യം എൻ്റെ കൂടെ വരാൻ ഇറങ്ങിയത്. ഞാൻ എങ്ങോട്ട് പോകണമെന്ന് അറിയാൻ വേണ്ടിയായിരുന്നില്ലേ അത്?
ഞാനൊന്നല്ല, നമ്മൾ ഇവിടുന്ന് ഇറങ്ങി കുറച്ചേരം ഇയാൾ മിസ്സിംഗ് ആയിരുന്നു. ഓർമ്മയില്ലേ എനിക്ക്?
ചാക്കോ,
അത് ബാഗും പാക്ക് ചെയ്ത് മുറിയും പൊട്ടി വരുമ്പോഴത്തേക്കും സമയം എടുക്കുകയല്ലേ, അതുകൊണ്ടല്ലേ.
സത്യം പറ ചാക്കോ.
ഒന്ന് നിർത്തുന്നുണ്ടോ? ഇവരാരുമല്ല, ഞാനാ വിജയ് സാറിനെ വിളിച്ചു പറഞ്ഞു. ഇവിടെ വരുന്നതിന് മുമ്പ് എനിക്കറിയായിരുന്നു ഈ ബാങ്ക് ഫേക്ക് ആണെന്ന്. എനിക്ക് മാത്രമല്ല, ഈ ചാക്കോയ്ക്കും അറിയായിരുന്നു. നിങ്ങളെ മൂന്നുപേരെയും വാച്ച് ചെയ്യാനാ ഞങ്ങളെ ഏൽപ്പിച്ചെ.
എന്ന് വെച്ച് ഞാനാരും ചോദിച്ചിട്ടൊന്നുമില്ല. എനിക്ക് പൈസ കിട്ടണേ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ പറയണമെന്ന് പറഞ്ഞു. ഞാൻ അത്രേ ചെയ്തുള്ളൂ.
കൂടെ നിന്ന് ചതിച്ചിട്ട് ന്യായം പറയുന്നു ചാക്കോ.
കൂടെ നിൽക്കാൻ നിങ്ങളാരാ? നമ്മൾ തമ്മിൽ വേറെ എന്ത് ബന്ധമുള്ളേ? വിജയ് സാറിന് വേണ്ട നിങ്ങളെ മൂന്നുപേരെയാ. വിഷ്ണു, നീ വലിയ നല്ലവനായതുകൊണ്ടൊന്നല്ലല്ലോ ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കുന്നേ. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നമ്മളെല്ലാവരും ക്രിമിനൽസ് ആണ്.
എന്ന് വെച്ച് വീണ്ടും വീണ്ടും ക്രൈം ചെയ്യണമെന്നുണ്ടോ? ഞാനതിനല്ല ഇവിടെ വന്നിരിക്കുന്നത്.
ഞാനും അതിനല്ല ഇവിടെ വന്നിരിക്കുന്നത്. എനിക്ക് എന്നെ അനിയനെ ചികിത്സിക്കാൻ പൈസ വേണമായിരുന്നു, അതിനാ ഞാനിവിടെ വന്നേ. വെറും കൈയോടെ പോവാൻ ഞാനില്ല. ഇനി നിങ്ങളാരും കൂടെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാനിവിടെ തന്നെ കാണും.
ദേ സാറേ, സാറിന് സ്പെഷ്യൽ ചായ.
ചാക്കോ, താനിതിനകത്ത് വല്ല വിഷം കലക്കിയിട്ടുണ്ടോ?
ദേ വെറുതെ വേണ്ട സാറേ, സാറൊക്കെ ജീവിച്ചിരുന്നാലേ എനിക്കും കാശ് കിട്ടത്തുള്ളൂ.
ചെല്ല് ചെല്ല്.
സാറേ, നിങ്ങൾ പറഞ്ഞ എല്ലാ സർട്ടിഫിക്കറ്റിലുണ്ട്. ആധാരം, നികുതി റെസീറ്റ്, കുടിയുടെ സർട്ടിഫിക്കറ്റ്. ഇനിയെങ്കിലും എനിക്ക് ആ ലോണ് തന്നൂടെ? എല്ലാം ഇല്ലേ സാറേ?
ചേട്ടാ, ഇതിൽ മുന്നാധാരമില്ലല്ലോ.
എൻ്റെ മുത്തപ്പ, ഇത് നിങ്ങൾ മുമ്പേ പറഞ്ഞിട്ടില്ലല്ലോ.
ചേട്ടാ, അതുകൂടെ വേണം.
അതൂടെ തന്നാൽ എനിക്ക് ലോണ് കിട്ടുമോ സാറേ?
ചേട്ടൻ അതുകൊണ്ട് വാ, നമുക്ക് നോക്കാം.
ശരി സാറേ.
ആ രാഘവ,
മാനേജറെ, പലിശ.
പലിശ ഇപ്പോൾ ഒരാഴ്ചയല്ലേ ആയിട്ടുള്ളൂ.
അതിപ്പോ ഏത് ദിവസം തന്നാലും ഒന്നാം തീയതി തന്നെ പലിശ മേടിക്കാൻ ഭട്ട് പറഞ്ഞിനി. കാസെടുക്ക്.
വിഷ്ണു
സർ,
കാഷ്വൽ ഇരിപ്പുണ്ടോ?
സതി കൊണ്ടുവന്ന ഡെയിലി കളക്ഷൻ ഉണ്ട്.
പലിശ കൊടുക്കണം, കൊടുത്തേക്ക്. ചെന്നാ മതി.
ആടെ ഓ പിന്നെ കണക്കെല്ലാം കൃത്യമാക്കി ബച്ചോ. ആടെ നിങ്ങളുടെ വലിയ മാനേജറല്ലേ മൂപ്പര് വന്നീനി.
ആര്? വിജയ് സാർ?
ആപ്പാ വിജയ് സാറ് തന്നെ. ഈടെ വരുമ്പോഴെല്ലാം ഭട്ടിന്റെ വീട്ടിൽ വരലുണ്ട്. ഇന്നും വന്നീനി. ശരിപ്പാ.
ആ ഭട്ടും വിജയും തമ്മിൽ എന്തോ ബന്ധമുണ്ട്.
ഏയ്, അതെന്താ അങ്ങനെ തോന്നാൻ കാരണം?
അയാൾ ഇടക്കിടക്ക് ഭട്ടിൻ്റെ വീട്ടിൽ പോകുന്നുണ്ട്.
വിജയ് എവിടെ പോകുന്നു, ആരെ കാണുന്നു എന്നുള്ളതൊന്നും നമ്മുടെ വിഷയമല്ല. അയാൾ പറഞ്ഞ കാര്യം ചെയ്യുക, പൈസ മേടിക്കുക. ഞാനത്രേ ആലോചിക്കുന്നുള്ളൂ.
ഞങ്ങളെ മൂന്നുപേരെയും പൊട്ടന്മാരാക്കാന്നുള്ളതായിരുന്നല്ലോ നിങ്ങളുടെ പ്രധാന പരിപാടി. അതെന്തായാലും കഴിഞ്ഞില്ലേ?
നമ്മളെല്ലാവരും ഇതിനു മുന്നേ തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി അങ്ങോട്ടും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇതൊക്കെ തന്നെ പറഞ്ഞിട്ടുള്ളൂ. ഒന്നും അറിയാതെ ഒരാൾക്ക് വേണ്ടി ഇതിന് നിന്ന് കൊടുക്കരുത്. ഇനി ഇവിടെ എന്തൊക്കെ സംഭവിച്ചാലും ഷാനവാസ് ഈ കേസ് നമ്മളിലേ അവസാനിപ്പിക്കും.
അതെ, ഇവിടെ ഒരു ബാങ്ക് തുടങ്ങി ആളുകളുടെ കയ്യിലുള്ള പണം തട്ടിയെടുക്കലല്ല വിജയൻ്റെ ഉദ്ദേശം.
പിന്നെ
ഭട്ടിൻ്റെ കയ്യിലുള്ള സ്വർണം. 80കളിൽ ബോംബെ അധോലോകവുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ള സ്ഥലമായിരുന്നു കാസർഗോഡ്. അതിനൊരു കാരണമുണ്ട്. നേവൽ പെട്രോളിംഗ് ഏറ്റവും കുറവുള്ള തീരദേശമായിരുന്നു കാസർഗോഡിൻ്റേത്. ദുബായിൽ നിന്ന് ബോംബെയിലേക്കുള്ള സ്വർണം കാസർഗോഡ് തീരത്തിനടുത്തിറക്കി റോഡ് മാർഗം കൊണ്ടുപോകുമായിരുന്നു. അന്ന് അതൊക്കെ കൺട്രോൾ ചെയ്തിരുന്ന ഒരു ലോക്കൽ ഡോൺ ഉണ്ടായിരുന്നു, CP Moosa. അണ്ടർവേൾഡിൻ്റെ ഇവിടുത്തെ ബിഗ്ഗസ്റ്റ് ഗോൾഡ് കാരിയർ. അയാളുടെ ഡ്രൈവറായിരുന്നു ഈ രാഘവേന്ദ്ര ഭട്ട്.
ആ സമയത്ത് വന്ന ഒരു കൺസൈൻമെൻറ്റ് മിസ്സിംഗ് ആയി. 200 കിലോ സ്വർണവുമായി വന്ന ബോട്ട് ആരോ കടലിൽ വെച്ച് ഹൈജാക്ക് ചെയ്തു. കാണാതായ സ്വർണം തേടി ബോംബെയിൽ നിന്നും ആളുകൾ വന്നു. മൂസയാണ് സ്വർണം മാറ്റിയതെന്ന് അവരോട് ഭട്ട് പറഞ്ഞു. മൂസയെ കൊല്ലാനുള്ള അവസരവും ഭട്ട് ഒരുക്കി കൊടുത്തു. കാസർഗോഡ് മംഗലാപുരം ഹൈവേയിൽ വെച്ച് അവർ മൂസയെ വെടിവെച്ചു കൊന്നു. യഥാർത്ഥത്തിൽ സ്വർണം മാറ്റിയത് ഭട്ടായിരുന്നു. ബോംബെയിലുള്ള ആളുകൾക്ക് എത്ര ശ്രമിച്ചിട്ടും ഭട്ടിൻ്റെ കയ്യിലുള്ള ആ സ്വർണം കണ്ടെത്താനായില്ല. ബോംബെ കലാപത്തിൽ പല വമ്പന്മാരും അകത്തായി. കൂട്ടത്തിൽ ഈ 200 കിലോ സ്വർണത്തിൻ്റെ ഉടമ അക്ബർ ഷായും. ആ സ്വർണം അന്വേഷിച്ച് ഇനി ആരും വരില്ലെന്ന് ഉറപ്പായപ്പോൾ അതിൽ നിന്നും കുറച്ച് സ്വർണം എടുത്ത് വിറ്റ് കാശാക്കി ഭട്ട് ഈ ഗ്രാമത്തിൽ വന്ന് താമസിക്കുന്നു. എന്നെങ്കിലും ഒരിക്കൽ ആ സ്വർണം അന്വേഷിച്ച് ബോംബെയിൽ നിന്ന് ആളുകൾ വരുമെന്നുള്ള ഭയം ഭട്ടിനുണ്ടായിരുന്നു. അതാണ് അയാളുടെ കൂടെ എപ്പോഴും ആളുകൾ.
ഇതൊക്കെ നിനക്കെങ്ങനെ അറിയാം?
ഭട്ട് ചതിച്ചു വന്ന മൂസ എൻ്റെ മാമനാണ്. ഇവിടെ വന്ന് കണ്ടപ്പോഴാണ് അയാളെനിക്ക് മനസ്സിലായത്. ചെറുപ്പത്തിൽ മാമൻ്റെ കൂടെ ഇയാളെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ഭട്ട് ആരാണെന്നുള്ളത് ഈ നാട്ടുകാർക്ക് അറിയേയില്ല. എനിക്ക് ബോംബെയിലും ചെന്നൈയിലൊക്കെ ചില മാർവാടി കണക്ഷൻസ് ഉണ്ട്, കുറച്ച് ഹവാല ഇടപാടുകൾ. ആ കേസിലൊക്കെ പിടിക്കപ്പെടാതെ രക്ഷപ്പെട്ട് നിൽക്കുകയായിരുന്നു ഞാൻ. ആ കേസിൻ്റെ കാര്യം പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയാണ് വിജയ് ഇതൊക്കെ എന്നെ കൊണ്ട് ചെയ്യിക്കുന്നത്.
അപ്പോ ഭട്ടിൻ്റെ കയ്യിൽ സ്വർണം കിട്ടിയ വിജയ്ക്ക് നമ്മൾ ആരെയും ആവശ്യമില്ല. ബാങ്ക് ഫേക്കാണെന്ന് നാട്ടുകാരറിയുമ്പോൾ നമ്മളെ അവരുടെ മുന്നിലേക്ക് ഇട്ടുകൊടുക്കും. പിന്നൊരന്വേഷണവും വിജയുടെയും ഷാനവാസിൻ്റെയും നേരെ പോവില്ല.
അപ്പൊ പിന്നെ നമുക്ക് തരാമെന്ന് പറഞ്ഞ കാശ് അത് തരാതിരിക്കാനാണോ അവരുടെ പ്ലാൻ?
വിഷ്ണു, നമ്മളിനി എന്താ ചെയ്യണ്ടേ?
ലക്ഷ്മി നമ്മുടെ കൂടെ നിൽക്കുവാണെങ്കിൽ ഇവിടുന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കാം.
എനിക്ക് വേണ്ടത് പൈസയാണ്. വിജയ് എന്തായാലും പൈസ തരാൻ പോകുന്നില്ല. നിങ്ങളുടെ കൂടെയാ ഞാൻ.